സർവീസിൽ നിന്ന് വിരമിക്കുന്ന ക്ഷീരസംഘം സെക്രട്ടറിക്ക് ഭരണസമിതി അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് യാത്രയയപ്പ് നൽകി. ചെടിക്കുളം ക്ഷീരോത്പാദക സഹകരണ സംഘം സെക്രട്ടറി കെ എൽ തോമസിനാണ് യാത്രയയപ്പ് നൽകിയത്. ആറളം പഞ്ചായത്തിലെ ചെടിക്കുളം ക്ഷീരോത്പാദക സഹകരണ സംഘം സെക്രട്ടറി കെ എൽ തോമസിനാണ് യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് സമ്മേളനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. ആറളം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ ജെസി ഉമ്മിക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിജി നെടുപ്പറമ്പിൽ, പതിമൂന്നാം വാർഡ് മെമ്പർ ഇ പി മേരിക്കുട്ടി, ഇരിട്ടി ക്ഷീരവികസന officer Maggi Jose, V T Chacko, father Jaise Moonnanappally, K Rajan, P C Hamza, Sunny Kollankot Tharappel, ക്ഷീരവികസന വകുപ്പ് D F I Shindo Alex, supervisor Vaneesh Shaiju, A C Joseph തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പി ആൻഡ് I Kannur ജില്ലാ മേധാവി എൻ നാരായണൻകുട്ടി ഉപഹാര സമർപ്പണം നടത്തി. എ എം ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ജയ് കണ്ടനാൻകുഴി നന്ദി പറഞ്ഞു. കെ എൽ തോമസ് മറുപടി പ്രസംഗം നടത്തി.
തോമസിന് യാത്രയയപ്പ് നേരുമ്പോൾ, നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആറളത്ത് പൊയ്ലൻ മുഹമ്മദ് ഹാജിയുടെ വീട്ടിൽ വെച്ച് ചെടിക്കുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പ്രൊമോട്ടിംഗ് കമ്മിറ്റി ചേരുമ്പോൾ, അന്ന് ശ്രീ പി സി ഹംസയും ഞാനും എം എം സൂര്യക്കും ഉൾപ്പെടെയുള്ള പതിനഞ്ച് പേർ കൂടി ഒരു പ്രൊമോട്ടിംഗ് കമ്മിറ്റി ഉണ്ടാക്കുകയും ഗവൺമെന്റിലേക്ക് അതിന്റെ അംഗീകാരം നടത്തുന്നതിന് വേണ്ടി രജിസ്ട്രേഷൻ നടപടികളായിക്ക് വേണ്ടി ഗവൺമെന്റിലേക്ക് അയക്കുകയും, അന്ന് രജിസ്ട്രേഷന്റെ വകുപ്പ് ഉണ്ടായിരുന്ന നമ്മുടെ അന്നത്തെ മന്ത്രി, നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീ കെ പി നൂറുദ്ദീൻ സാഹിബ് അതിന് അംഗീ രജിസ്ട്രേഷൻ നടപടി അംഗീകരിച്ച് തരാൻ വേണ്ടി ശ്രമിക്കുകയും, അങ്ങനെ അംഗീകരിച്ച് കിട്ടിയതിന്റെ പശ്ചാത്തലത്തിൽ ചെടിക്കുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പ്രവർത്തനം തുടക്കത്തിൽ നമുക്കറിയാം, അതിന്റെ ബാല്യകാല അവസ്ഥയിൽ വളരെ ഓ, പ്രയാസങ്ങൾ അനുഭവിച്ച് കൊണ്ടുപോകുന്ന കാലഘട്ടത്തിൽ ശ്രീ എ സി ബേബിയും ശ്രീ മുള്ളൻകുഴി ജോസും ആലപ്പാട്ട് ബെന്നിയും ശ്രീ ലോയൽ സെബാസ്റ്റ്യൻ ഉൾപ്പെടെ, അല്ലേ, ലോയൽ സെബാസ്റ്റ്യൻ ഉൾപ്പെടെ ആ, ആ വളരെ പ്രയാസകരമായ ആ സാഹചര്യത്തിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടു.